പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രധാന തിരുനാൾ ദിനം.
കേൾക്കുന്നു പാടിടാം മേരീതൻ സ്തോത്രം. Ave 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 Maria, Ave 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 Maria, Ave Ave Maria.
Pallippuram saint Mary's ഫൊറോന പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ കോമ്പറിയ തിരുനാളിന് കൊടിയേറി. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രധാന തിരുനാൾ ദിനം. ഇരുപത്തിരണ്ടിന് എട്ടാമിടത്തോടെ സമാപിക്കും. വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് തിരുനാൾ ദിനത്തിൽ രാവിലെ അഞ്ച് മുതൽ രാത്രി ഒൻപത് വരെ തുടർച്ചയായി കുർബാന ഉണ്ടാകും. രാവിലെ ഏഴ് മുപ്പതിനുള്ള കുർബാനയ്ക്ക് ശേഷം സ്വാതന്ത്ര്യദിന പതാക ഉയർത്തും. തുടർന്ന് പാരിഷ് ഹാളിൽ നേർച്ചക്കഞ്ഞി വെഞ്ചരിപ്പും നടക്കും.
നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിനും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയ്ക്കും പാത്രീഭൂതയായിട്ടുള്ള പരിശുദ്ധ സ്വർഗാരോപിത മാതാവിന് സ്വർഗത്തിൽ കൂടുതൽ ബഹുമാനവും വണക്കമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ഇന്നു മുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ, കൃപകൾ നമ്മൾക്കായി ദൈവസന്നിധിയിൽ യാചിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഈ കൊടി ഉയർത്തുന്ന സമയത്ത് അങ്ങ് സ്വർഗത്തിലേക്ക് ഉയരട്ടെ. നമുക്ക് തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ആവേ മരിയ എന്ന് നമ്മുടെ മനസ്സിൽ ജപിച്ചുകൊണ്ട് നമുക്ക് ഈ കൊടി ഉയർത്തൽ കർമ്മത്തിൽ പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി സ്വർഗാരോപിത മാതാവിന്റെ വണക്കത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.